Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനും കൂടി സംസാരിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ആദ്യം നവ്യയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോഴേക്കും ബാക്കിൽ നിന്നും നവ്യ നയന എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നീ ഇങ്ങോട്ട് വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നവ്യ വിളിക്കുന്ന സമയത്ത് നയനയുടെ അടുത്ത് ആദർശ് പറയുന്നുണ്ട്, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, നീ പോയിട്ട് സംസാരിച്ചിട്ട് വാ എന്നുള്ള കാര്യം. അങ്ങനെ നയനയുടെ കൈയും പിടിച്ചിട്ട് നവ്യ കുറച്ച് മാറി നിന്നിട്ട്, നിന്റെ അടുത്ത് ഞാൻ ഇത്രയും കെഞ്ചി പറഞ്ഞിട്ടും നീ ആദർശിനോട് സത്യം പറയാൻ വേണ്ടി പോവായിരുന്നു അല്ലേ? അത് ചേച്ചിക്ക് എങ്ങനെ മനസ്സിലായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, നീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴേ നിന്റെ മുഖം ശരിയല്ലായിരുന്നു, എനിക്ക് അപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരുന്നു നീ ആ കാര്യം പറയൂ എന്നുള്ള കാര്യം. ഇത്രയും നാളും പറയാതെ നിന്ന ആ കാര്യം നീ എന്തിനാ ഇപ്പൊ പറയാൻ വേണ്ടി പോകുന്നത്? ചേച്ചി, അവരടുത്ത് ഞാൻ ഇനിയും ആ കാര്യം മറച്ചു വെക്കുന്നത് ശരിയല്ല, എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് എല്ലാവരോടും പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലെ ഭാരം ഇറക്കി വെക്കണമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. നിന്റെ മനസ്സിലെ ഭാരം നീ ഇറക്കി വെച്ചോ, പക്ഷേ എൻ്റെ ജീവിതം നശിക്കാൻ വേണ്ടി പോകുന്ന കാര്യത്തെക്കുറിച്ച് നിനക്കൊരു ചിന്തയുമില്ല അല്ലേ? ഉടനെ തന്നെ നവ്യ ചെയ്യുന്നത് കയ്യിൽ നിന്ന് കത്തിയെടുത്തിട്ട് കഴുത്തിന് നേരെ പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ പോ, നീ പോയിട്ട് പറയ്, നീ പറയുന്ന ആ നിമിഷം ഞാൻ കഴുത്ത് മുറിച്ചിട്ട് ഇവിടെ ചത്ത് കിടക്കുന്നത് നിനക്ക് കാണാം. എന്താ ചേച്ചി കാണിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് കത്തി മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരടി മുന്നോട്ട് വെക്കരുത്, ഞാൻ ഇപ്പൊ ഇവിടെ മരിച്ചു വീഴും. എൻ്റെ വയറ്റിൽ കുഞ്ഞില്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ജലജയും എല്ലാവരും കൂടി ചേർന്നിട്ട് അബിക്ക് വേറെ പെണ്ണാലോചിക്കും. അപ്പൊ ചേച്ചി എന്താ മറ്റൊരു പോംവഴിയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, വളകാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോകുമല്ലോ, അവിടെ വെച്ചിട്ട് അബോർഷൻ നാടകം നടത്തും, അത് തന്നെയാണ് വഴി. അങ്ങനെയാകുമ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്ക് അബിയുടെ വൈഫ് എന്ന സ്ഥാനെങ്കിലും കിട്ടും. അല്ലാതെ അവരറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം എന്നെ വീട് വിട്ടിട്ട് പുറത്താക്കും. അങ്ങനെ ഒരു കാര്യം നീ കാരണം ഉണ്ടാവരുത്. നിനക്ക് എന്നെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയാലോ, നീ പോയിട്ട് ആദർശിൻ്റെ അടുത്ത് സംസാരിക്കേ, എൻ്റെ ജീവൻ നിന്റെ നാക്കേലാന്നുള്ള കാര്യം അറിയാലോ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആകെ സങ്കടത്തിലാവാണ് നയന. തുടർന്ന് ആദർശിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ എന്ന് ആദർശ് ചോദിക്കുമ്പോഴേക്കും വളകാപ്പ് സംബന്ധിച്ചൊരു കാര്യം പറയാനുണ്ടെന്നാണ് കേട്ടോ നയന പറയുന്നത്. എനിക്കറിയാം നീ പറയേണ്ട കാര്യമില്ല, നിങ്ങളുടെ വീട്ടുകാർക്ക് ഒരു കാരണവശാലും ഇത്രയും കാശൊന്നും അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല വളകാപ്പിന് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് നീ ഒരു ടെൻഷനും അടിക്കണ്ട, എത്ര പണമാണോ ഇതിനാവശ്യമായിട്ടുള്ളത് അത് ഞാൻ തരും, നീ അതൊന്നും ഓർത്ത് ഒരിക്കലും ടെൻഷൻ ആവരുത് എന്ന് പറയാണേ. അപ്പോൾ ഇതായിരുന്നു നിന്റെ ടെൻഷൻ? ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ. അതെ, കാശ് എങ്ങനെയാ ഇതിനൊക്കെ അറേഞ്ച് ചെയ്യാന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നീ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, നിന്റെ ടെൻഷൻ എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും വളകാപ്പ് നല്ല ഗ്രാൻഡായിട്ട് തന്നെ നമ്മൾ പരിപാടിയൊക്കെ നടക്കും, നീ ഒരു ടെൻഷൻ അടിക്കാതെ കൂടെ വാ എന്ന് പറയാണ് കേട്ടോ ആദർശ്. അങ്ങനെ ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയാണ് ചേച്ചിക്ക് ഞാൻ ഈ കാര്യം ആദർശേട്ടനോട് പറയാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലായെന്ന് അറിയില്ല. ഇനി ഞാൻ എത്ര കാലം ഈ സത്യം ഉള്ളിൽ വെച്ചും കൊണ്ട് ഞാൻ നടക്കും, തുടർന്ന് ഉള്ളിലാണെങ്കിൽ എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ ലാസ്റ്റ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഈ ഒരു ഈവനിങ് നമുക്കൊരിക്കലും മറക്കാൻ വേണ്ടി കഴിയാത്തതാണ്. എന്തായാലും ഇതുപോലെ തന്നെ നമ്മുടെ കുടുംബം ഒത്തൊരുമയോടും സന്തോഷത്തോടും കൂടിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നതാണ് എൻ്റെയും മുത്തശ്ശിൻ്റെയും ആഗ്രഹം. ഇങ്ങനൊരു സന്തോഷം നിമിഷം ഉണ്ടാക്കിയത് ആദർശാണ്. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു വിഷയം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, വളകാപ്പാണ് നവ്യയുടെ. അതിനെക്കുറിച്ച് നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ സംസാരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ, ഇത് നമ്മൾ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ സ്വന്തം ബന്ധുക്കളെ എല്ലാവരെയും കൂട്ടി വിളിച്ചിട്ട് വേണം ഇങ്ങനൊരു ഫംഗ്ഷൻ നടത്താൻ. ഇത് നോക്ക് ആദർശ്, നമ്മുടെ നവ്യയുടെ വളകാപ്പ് ചടങ്ങ് ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല ഗ്രാൻഡായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ മുത്തശ്ശൻ ഗ്രാൻഡായിട്ട് വളകാപ്പ് നടത്തണം എന്ന് പറയുന്ന സമയത്ത് ഗ്രാൻഡായിട്ട് നടത്തേണ്ട മുത്തശ്ശ എന്ന് നയന പറയണം കേട്ടോ. അപ്പോഴേക്കും നവ്യ നയനയെ തട്ടിയിട്ട്, അതെന്തിനാ നീ അങ്ങനെ പറയാൻ വേണ്ടി പോകുന്നത്, അതിൻ്റെ കാര്യമുണ്ട്, വളകാപ്പ് ഇപ്പം നടത്തണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം എന്നുള്ള കാര്യം പറയുമ്പോൾ കനക ചോദിക്കുന്നുണ്ട്, എന്താ നയനമോളെ നീ അങ്ങനെ പറയുന്നത്, നീ നല്ലോണം ആലോചിച്ചിട്ടാണോ പറയുന്നത്? മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും വളകാപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടാ പറയുന്നത്, നീ എന്താ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്, എന്താ നിന്റെ പ്രശ്നം?